ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Limitless living പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് വായനയെക്കുറിച്ചിട്ടാണ്. വായന എന്നുള്ളൊരു ടോപ്പിക്കിനെ അധികരിച്ച് നമ്മൾ മുൻപ് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അത് വായന കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെ പറ്റിയിട്ടാണ്. എന്താണ് അതിൻ്റെ ബെനിഫിറ്റ്സ് എന്നുള്ള പേരിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വായന തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. എങ്ങനെ നമുക്ക് തുടങ്ങാം, അതുപോലെ തന്നെ കുറച്ച് ബുക്സിൻ്റെ ഒരു ഫീഡ്ബാക്ക് ആണെന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൈകാതെ നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക അങ്ങോട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഞാനൊരു വീഡിയോയുടെ തുടക്കത്തിൽ പറയാറില്ല, പക്ഷേ എല്ലാവർക്കും ആവശ്യമുള്ളൊരു ടോപ്പിക്കാണ് വായന എന്നുള്ളത് കൊണ്ടാണ് ആദ്യമേ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. മനുഷ്യനെ മാറ്റിമറിക്കുന്ന ശീലങ്ങളിലെ ഏറ്റവും കാതലായിട്ടുള്ളൊരു ശീലം തന്നെയാണ് റീഡിങ് എന്നുള്ളത്. ഒരു മനുഷ്യനെ മറ്റൊരാളാക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ് റീഡിങ്ങിലൂടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു ബുക്ക് എഴുതുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ആയുസ് കൊണ്ട് അദ്ദേഹം ആർജിച്ചെടുത്ത അറിവുകളും അതുപോലെ തന്നെ അദ്ദേഹം കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഏറ്റവും ബെറ്ററായിട്ടുള്ള ഇൻഫർമേഷനാണ് ആ ഒരു ബുക്കിലൂടെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് പങ്കുവയ്ക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ട് നമ്മൾ ആ ഒരു ബുക്ക് റീഡ് ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ആയുസ്സിലുണ്ടാകുന്ന അനുഭവങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് the best teacher എന്നൊക്കെ പറയുന്നത് പോലെ മറ്റുള്ളവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ പഠിക്കുമ്പോഴാണ് കുറച്ചുകൂടി നമ്മളൊരു നല്ല വ്യക്തിയായിട്ട് കൂടി നമ്മൾ മാറാനായിട്ട് കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വായന കൊണ്ടുള്ള ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യനെ അതല്ലെങ്കിൽ ഒരു മനുഷ്യനെ മാറ്റിമറിക്കുന്ന ശീലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശീലം തന്നെയാണ് വായന എന്നുള്ളത്. അപ്പോൾ നമ്മളത് വായന തുടങ്ങുന്നതിന് മുൻപ് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഏത് ബുക്ക് റെഫർ ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇഷ്ടപ്പെട്ടതും നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് ഒരു ചുവട് കൂടി നമുക്ക് അടുപ്പിക്കുന്നതുമാവണം നമ്മൾ ചൂസ് ചെയ്യുന്ന ബുക്കുകൾ എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകളും കഥകൾ ചൂസ് ചെയ്യണം, അതല്ലെങ്കിൽ പല നോവലുകൾ എടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമുക്കിഷ്ടപ്പെട്ട ടോപ്പിക്കുകളാവണം നമ്മൾ ആദ്യം ചൂസ് ചെയ്യുന്ന ബുക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇഷ്ടപ്പെട്ടതാവാം, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ഗോള്, നമ്മുടെ പർപ്പസ് എന്താണ്, അതിലേക്ക് നമ്മളെ അനുനയിപ്പിക്കുന്ന ബുക്കുകളാവണം നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ബുക്സ് എപ്പോഴും നമ്മൾ കളക്ട് ചെയ്യുന്നത് നമ്മുടെ പണം കൊടുത്ത് നമ്മൾ മേടിച്ച് നമ്മുടെ വീട്ടിലുണ്ടാവണം ആ ഒരു ബുക്ക് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. പല ആളുകളും ലൈബ്രറിയിൽ നിന്ന് മേടിക്കുന്നതാണ് നല്ലത്, അപ്പം നമ്മൾ എളുപ്പം വായിച്ച് തീർക്കുമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ എത്ര ബുക്ക് വായിച്ച് തീർത്തു എന്നതിലല്ല കാര്യം. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഒരു ബുക്ക് വീണ്ടും റെഫർ ചെയ്യേണ്ടി വരും, നമ്മൾ അണ്ടർലൈൻ ചെയ്യേണ്ടി വരും. ഇതൊരു ലൈബ്രറിയിൽ നിന്ന് എടുക്കുമ്പോഴൊന്നും അത് പലപ്പോഴും സാധ്യമാകണമെന്നില്ല, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മളൊരു ബുക്സ് എപ്പോഴും നമ്മുടെ പണം കൊടുത്ത് നമ്മുടെ കയ്യിലുണ്ടാവുക എന്നുള്ളതാണ്. കാരണം നമ്മളൊരു വട്ടം വായിച്ചത് കൊണ്ടൊന്നും ആ ബുക്കിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ബൈഹാർട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ നമുക്ക് നോട്ട് ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പം അതുകൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് ആ ഒരു ബുക്ക് റെഫർ ചെയ്യേണ്ടി വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ബുക്ക് പണം കൊടുത്ത് വാങ്ങുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ചെറിയതിൽ നിന്ന് തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. കാരണം എപ്പോഴും നമ്മൾ വലിയ ബുക്കുകൾ വാങ്ങുമ്പോൾ അത് കഴിയാനായിട്ട് സമയം വൈകും തോറും നമ്മൾ ആ ഒരു ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ബുക്ക് ചെറിയ ബുക്ക് എന്തോ ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടപ്പെട്ടതും നേരത്തെ പറഞ്ഞതുമായിട്ടുള്ള ലക്ഷ്യങ്ങളിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതുമാവണം. അതുപോലെ തന്നെ നമുക്ക് ചെറുത് ചെറിയ ഒരു കഥകളോ അതല്ലെങ്കിൽ നമുക്ക് സെൽഫ് ഹെൽപ്പോ എന്തോ ആയിക്കോട്ടെ, അത് ചെറിയ ഒരു ബുക്കിൽ നിന്ന് തുടങ്ങാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വീഡിയോയുടെ ആദ്യമായിട്ട് തുടങ്ങുന്നതിന് മുൻപായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി നമുക്ക് കുറച്ച് ബുക്സ് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളതിൽ ഏറ്റവും സിമ്പിളും അതുപോലെ തന്നെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയുന്നതും ഏറ്റവും എഫക്റ്റീവുമായിട്ടുള്ള കുറച്ച് ബുക്സുകളാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് ദൈവത്തിൻ്റെ ചാരന്മാർ, ജോസഫ് അന്നക്കുട്ടി ജോസിൻ്റെ ഈ ഒരു ബുക്കാണ് ഞാനും ആദ്യമായിട്ട് വായിച്ചൊരു ബുക്ക് ഇതാണ് എന്നുള്ളതാണ്. വായന തുടങ്ങണം എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് ആദ്യമായിട്ട് വായിച്ച ഏറ്റവും എഫക്റ്റീവായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള ലാംഗ്വേജിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്ന ബുക്കുകളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ജോപ്പൻ്റെ ജോസഫ് അന്നക്കുട്ടി ജോസിൻ്റെ ദൈവത്തിൻ്റെ ചാരന്മാരെന്നുള്ള ബുക്ക്. അപ്പോൾ അത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ആദ്യം സജസ്റ്റ് ചെയ്യാണ്. ഇത് വായന തുടങ്ങാനായിട്ട് ഏറ്റവും നല്ല ഒരു ബുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ബുക്കാണ്. കാരണം ഞാനത് വായിച്ചത് കൊണ്ടാകും ഒരു പക്ഷേ എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. അതുപോലെ തന്നെ അടുത്തൊരു ബുക്കാണ് ഇക്കിഗായി. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ അല്ലേ, ഇക്കിഗായി എന്നുള്ളൊരു ബുക്ക്. ഇക്കിഗായി എന്ന് പറയുന്നത് ജപ്പാനിലെ ഒക്കിനാവ എന്ന് പറയുന്ന പ്രദേശത്ത് ലോകത്തിലെ ഏറ്റവും ആയുർദൈർഘ്യമുള്ളൊരു പ്രദേശമാണ് ജപ്പാനിലെ ഒക്കിനാവ എന്ന് പറയുന്നൊരു പ്രദേശം. ആ ഒരു പ്രദേശത്തിൻ്റെ ആ ഒരു ആയുർദൈർ ആയുർദൈർഘ്യത്തിൻ്റെ രഹസ്യങ്ങളും അതുപോലെ തന്നെ അതിനെ അവർ ചെയ്തിരുന്ന കാര്യങ്ങളുമാണ് ഈ ഒരു ബുക്കിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബുക്കിൻ്റെ ഉദ്ദേശം എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കുറേ ശീലങ്ങൾ, നമ്മുടെ ഭക്ഷണശീലങ്ങൾ, നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ഗോള്, ഇതെല്ലാം ഈ ഒരു ബുക്കിൽ പരാമർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ ആയുസ്സിലേക്ക് അനുനയിപ്പിക്കുന്ന കുറേ വിവരങ്ങളും നമ്മുടെ ശീലങ്ങളിൽ മാറ്റേണ്ട കുറേ കാര്യങ്ങളും ഈ ഒരു ബുക്കിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇതാണ് ഇക്കിഗായി ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ ബുക്ക്. മൂന്നാമത്തെ ബുക്ക് റോബിൻ ശർമ്മയുടെ വിജയം സുനിശ്ചിതം എന്നുള്ളതാണ് അതിൻ്റെ മലയാളം. The Monk Who Sold His Ferrari എന്നുള്ളൊരു ബുക്കാണ് അതിൻ്റെ ഇംഗ്ലീഷ് പ്രതിപാദ്യം. ഈ ഒരു ബുക്ക് എന്ന് പറയുമ്പോൾ നമ്മളൊരു ശരാശരി മനുഷ്യനെ നിന്ന് ഒരു എക്സ്ട്രാ ഓർഡിനറി മനുഷ്യനിലേക്ക് ഒരാളുടെ മാറ്റമാണ് ഈ ഒരു ബുക്കിലൂടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു സാഹചര്യത്തിലും നമുക്ക് മറ്റൊരു മനുഷ്യനായിട്ട് മാറാം. നമ്മൾ എടുക്കുന്നൊരു തീരുമാനമാണ് അതിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള കാര്യം എന്നുള്ളതാണ് റോബിൻ ശർമ്മ ഈ ഒരു ബുക്കിലൂടെ പ്രതിപാദിക്കുന്നത്. വളരെ എഫക്റ്റീവും അതുപോലെ തന്നെ വളരെ ഇൻഫർമേറ്റീവുമായിട്ടുള്ളൊരു ബുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കൊരു ജീവിക്കാനുള്ളൊരു ആർജവവും അതുപോലെ തന്നെ പുതിയൊരു പെർസ്പെക്റ്റീവും ഒക്കെ നമുക്ക് തരുന്നൊരു ബുക്കാണ് വിജയം സുനിശ്ചിതം എന്നുള്ള പേരിൽ റോബിൻ ശർമ്മയുടെ. അതുപോലെ തന്നെ റോബിൻ ശർമ്മയുടെ അടുത്തൊരു ബുക്കാണ് ഫൈവ് എ എം ക്ലബ്ബ് എന്നുള്ളത്. ഈ ഒരു ബുക്ക് വായിക്കുന്നതിലൂടെ ഒരുപാട് ശീലങ്ങൾ നമുക്ക് തുടങ്ങാൻ കഴിയുന്നു. രാവിലെ നമ്മൾ അഞ്ച് മണിക്ക് മുൻപ് എഴുന്നേൽക്കുക എന്നുള്ളതൊരു കാര്യമാണ് അതിൽ മെയിനായിട്ട് പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ timemanagement ചെറിയൊരു വശങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇതും ശീലങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. ശീലങ്ങളെ ബേസ് ചെയ്തിട്ടുള്ളത് ഞാൻ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നത് അവൻ്റെ മറ്റ് മനുഷ്യരിൽ നിന്ന് അവനെ വ്യത്യസ്തനാക്കുന്നതൊക്കെ അവൻ്റെ ശീലങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് റോബിൻ ശർമ്മയുടെ ഫൈവ് എ എം ക്ലബ്ബ് എന്നുള്ളൊരു ബുക്ക്. അതുപോലെ തന്നെ അറ്റോമിക് ഹാബിറ്റ്സ്, ഇതും ഒരു ഹാബിറ്റ്സ് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഹാബിറ്റ്സ് എടുക്കുന്നത് എന്ന് ചോദ്യം വരാം. അപ്പം എൻ്റെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ എനിക്ക് ഡെവലപ്മെൻറ്റ് ചെയ്യണം എന്നുള്ളൊരു ഏരിയയാണ് ഞാൻ നേരത്തെ പറഞ്ഞതിലേക്കാണത് ലക്ഷ്യം വെക്കുന്നത്. അറ്റോമിക് ഹാബിറ്റ്സ് എന്നുള്ള ജെയിംസ് ക്ലിയറിൻ്റെ ഏറ്റവും ഇൻ്റർനാഷണൽ ആയിട്ടുള്ളൊരു ബെസ്റ്റ് സെല്ലറാണ്. അപ്പോൾ നമ്മുടെ അണുശീലങ്ങൾ, ചെറിയ ശീലങ്ങളാണ് എപ്പോഴും നമുക്ക് വലിയ ഇമ്പാക്റ്റ് തരിക എന്നുള്ളതാണ് ഈ ഒരു ബുക്കിലൂടെ പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ എങ്ങനെ നമുക്കൊരു ശീലം തുടങ്ങാം, അതുപോലെ എങ്ങനെ നിലവിലുള്ള ഒരു മോശം ശീലം നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതെല്ലാം ജെയിംസ് ക്ലിയർ ഈ ഒരു ബുക്കിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ശീലങ്ങളുടെ ഒരു കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് വരുന്നത്, ചെറിയ ശീലങ്ങളുടെ ഒരു ശക്തി ഒക്കെ ഈ ഒരു ബുക്കിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നൊരു കാര്യം, ഒരു മനുഷ്യൻ ഇന്നത്തെ നിലയിൽ നിന്ന് ഒരു ശതമാനം ഒരു ദിവസം ഇമ്പ്രൂവ് ചെയ്താൽ ഒരു വർഷം കൊണ്ട് മുപ്പത്തേഴ് മടങ്ങ് ഒരു മനുഷ്യന് ബെറ്റർ ആവാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു ബുക്കിൻ്റെയൊക്കെ പ്രതിപാദ്യ വിഷയം. അപ്പോൾ ഈ ഒരു അഞ്ച് ബുക്കാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഒന്ന് സജസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വായന തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന ഒരു ഭാഷയുമാണ് എന്നുള്ളതാണ് ഈ ഒരു ബുക്കിൻ്റെ ഈ ഒരു ബുക്കുകളുടെ പ്രത്യേകതയായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മൾ ഒരു നല്ല കാര്യം തുടങ്ങാനായിട്ടൊരു ദിവസത്തിൻ്റെ നല്ല സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ. ഒരു മോശം കാര്യം തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇരുട്ടിനെ നമ്മൾ മറ വേണം, അതുപോലെ തന്നെ ആളുകൾ കാണുമോ എന്നുള്ള ഭയമാണ്. ഇത് നമുക്കൊരു നല്ല ശീലം തുടങ്ങാനായിട്ട് നല്ല സമയത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. എൻ്റെ ഈ ഒരു വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഒരാളെങ്കിലും വായന എന്നുള്ളൊരു ഹാബിറ്റ് തുടങ്ങിയാൽ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ പരമാവധി ആളുകളിലേക്ക് നിങ്ങളെത്തിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ശീലം തുടങ്ങുക എന്നുള്ളതും ഞാനിവിടെ പറയുകയാണ്. ഒരു അഭ്യർത്ഥന എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുകയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ മറ്റൊരാളുടെ കാഴ്ചപ്പാടിൽ നിന്ന് ഒരു കാര്യത്തെ കാണാനൊക്കെ കഴിയാത്തത് കൊണ്ടാണ്. വായനയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ലക്ഷ്യവും നമുക്ക് കിട്ടുന്നതുമായിട്ടുള്ളൊരു കാര്യം മറ്റുള്ളവരുടെ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നൊരു കാര്യത്തെ കാണാനും ഒരു കാര്യത്തെ കൂടുതൽ കൂലങ്കഷമായിട്ട് ചിന്തിക്കാനും ഒക്കെ നമ്മുടെ ചിന്താശേഷി വർദ്ധിക്കുന്നു എന്നുള്ളതാണ് വായനയുടെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് ഈ മൊബൈലിൻ്റെ ലോകത്തിൽ നിന്ന് ഒരു അരമണിക്കൂറോ അതല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒക്കെ ഒരു വിടുതൽ കൂടിയാണ് വായന എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹാബിറ്റ് തുടങ്ങാനായിട്ട് സാധിക്കണം. അതുപോലെ നമ്മുടെ മക്കൾക്ക് കൈമാറാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ലെഗസി ആയിട്ടൊരു പാരമ്പര്യമായിട്ട് നമുക്കൊരു കാര്യത്തെ കൊണ്ടുപോകണം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ മാതൃകയാണ് ഒരു കാര്യം ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു പ്രേരണ. അപ്പം നമ്മൾ മാതൃകയാവുക. നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് മൊബൈലെടുത്ത് കാണുന്ന ഒരു ആളാണ് എങ്കിൽ നമ്മുടെ മക്കളെ വായനയിലേക്ക് കൊണ്ടുവരാനും നമുക്കൊരിക്കലും സാധിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മളൊരു മാതൃകയായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കുറച്ച് ലെങ്ത് കൂടി പോയിട്ടുണ്ട്. വായനയെക്കുറിച്ചായതുകൊണ്ട് കുറച്ചധികം നേരം സംസാരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. വായന എന്നുള്ളൊരു കാര്യം ചെയ്യുന്നതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും സമൂഹത്തിലും മാറ്റം വരുത്താനായിട്ട് നിങ്ങൾക്കും എല്ലാവർക്കും നമുക്ക് ഒത്തുചേർന്ന് ശ്രമിക്കാം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you.